മാന്യ സുഹൃത്തുക്കളെ, കിസാൻ വാണിയുടെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് തെങ്ങുകളെ ആക്രമിക്കുന്ന കീടങ്ങളിൽ വേരുതീനിപ്പുഴു. അപ്പൊ അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് 1 ഓല മഞ്ഞളിപ്പ്, 2 മച്ചിങ്ങ പൊഴിച്ചിൽ, 3 വിളവ് കുറയൽ, 4 തെങ്ങിൻ തലപ്പിന്റെ മുരടിപ്പ്. കണ്ട, ഇത് വേരുതീനിപ്പുഴുവിന്റെ വണ്ടാണ്. കണ്ട, എന്ത് സ്ട്രോങ് ആണെന്ന് നോക്കിയാൽ വണ്ടിനെ കണ്ടോ. ഇത് അതിന്റെ പുഴുവാണ്, പിന്നെ പുഴുവാണ്, ഇത് മുട്ടയാണ്. അപ്പൊ ഇതിന്റെ നിയന്ത്രണ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് സെപ്റ്റംബർ മുതൽ ജനുവരി വരെയുള്ള മാസങ്ങളിൽ തോട്ടം തുടർച്ചയായി കിളക്കുകയോ ഉഴുകുകയോ ചെയ്യുക. അടുത്തത് വേനൽ മഴ ആരംഭിച്ചത് മുതൽ, അതായത് മെയ് ജൂൺ രണ്ടാഴ്ചയോളം എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ മണ്ണിൽ നിന്നും വിരിഞ്ഞു പുറത്തു വരുന്ന വണ്ടുകളെ പിടിച്ച് നശിപ്പിക്കുക. അടുത്തതായിട്ട് വർഷത്തിൽ 2 തവണ, അതായത് ജൂൺ സെപ്റ്റംബർ, ക്ലോറിപൈറിഫോസ് 20% EC 2.5 millilitre per litre വെള്ളത്തിൽ, അല്ലെങ്കിൽ ബൈഫെൻത്രിൻ 10% EC 3 millilitre per litre വെള്ളത്തിൽ, അല്ലെങ്കിൽ ഇമിഡാക്ലോറോപിഡ് 17.8% SL 0.5 millilitre per litre വെള്ളത്തിൽ എന്നീ കീടനാശിനികളിൽ ഏതെങ്കിലും ഒന്ന് മരം ഒന്നിന് 10 ലിറ്റർ എന്ന കണക്കിൽ തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി അതല്ലാതെ സെപ്റ്റംബർ മാസത്തിൽ ഇമിഡാക്ലോറോപിഡ് 17.8% SL 0.25 millilitre per litre എന്ന കീടനാശിനിക്കൊപ്പം സ്റ്റീനർനീമ കാർപ്പോകാപ്സ എന്ന മിത്രനിമാമിര ലായനി 1.5 ദശലക്ഷം നിമാവിരകൾ ഒരു ഹെക്ടറിലേക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതും ഫലവത്തമാണ്.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു പുതിയ വിശേഷങ്ങളുമായി വരുന്നതുവരെ ബൈ.